ഹലോ ഡിയേഴ്സ്, ലച്ചൂസ് ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് പ്രീമിയം കളക്ഷനിൽ വരുന്ന ചുരിദാർ മെറ്റീരിയലുമായിട്ടാണ്. അതായത് നമ്മുടെ ഒരു ഫംഗ്ഷണൽ വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ജോർജറ്റ് ബനാറസി ചുരിദാറുമായിട്ട്. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യണം. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും നിങ്ങളുടെ വാളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാനും മറക്കില്ല കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാർ. ഒരു ടീൽ ബ്ലൂ കളറിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിനകത്തോട്ട് ദേ ഇതുപോലെ ചെറിയ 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 ബൂട്ടാസ് ദേ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. ഫുൾ ഈ ഒരു ബൂട്ടാസ് ആണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. നല്ല ലെന്തില്, അതൊരു നീലെന്തി വേണമെങ്കിൽ അങ്ങനെ തയ്ക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിനകത്തുണ്ട്. നല്ല കൂടുതലായിട്ടുള്ള മെറ്റീരിയലുമായിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. ഇത് ഇങ്ങനെയാണ് ഈ ചുരിദാർ വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് കഴിയുമ്പോഴത്തേനും ഒരു പ്രത്യേക ഭംഗിയാണ് ഈ മെറ്റീരിയൽ. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഷോൾ വരുന്നത് ദേ ഈ സെയിം മെറ്റീരിയലിൽ ദേ ഇതുപോലെയാണ് ഷോൾ വന്നിരിക്കുന്നത്. ദേ ഇതായിരിക്കും ചുരിദാറിന്റെ ഔട്ട്ഫിറ്റ്. അപ്പൊ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് വൺ ഫൈവ് ടു ഫൈവ്, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു മാമ്പഴമഞ്ഞ കളറാണ്, ഗോൾഡൻ യെല്ലോ എന്നൊക്കെ പറയുന്ന നല്ലൊരു കളറ്. അതിലോട്ട് ദേ ഇതുപോലെ ബൂട്ടാസ് കൊടുത്തിരിക്കുകയാണ്. ഇതാണ് അതിന് ദുപ്പട്ടയായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ചുരിദാർ. റേറ്റ് വരുന്നത് വൺ ഫൈവ് ടു ഫൈവ്, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ലാവണ്ടർ ഷെയ്ഡിലാണ്. അതിലും ഫുള്ള് ബൂട്ടാസ് ആണ് വന്നിരിക്കുന്നത്. ഇതാണ് അതിന് ഷോളായിട്ട് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ട കൊണ്ട് തന്നെ നമുക്കൊരു ടോപ്പ് തയ്ക്കാം. അത്രയും ലെന്തൊക്കെയുള്ള ദുപ്പട്ടയാണ്. ഇത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച്. അതിന് നെക്സ്റ്റ് കളറ് ഓണിയൻ പിങ്ക് ഷെയ്ഡിലാണ്. അതിൽ ഫുള്ള് ബൂട്ടാസ് വന്നിട്ടുണ്ട്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിനെല്ലാം സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് ഇതിന് ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു റെഡിഷ് മെറൂൺ ഷെയ്ഡിൽ ഇത് ഇതുപോലെ ബൂട്ടാസ് കൊടുത്തിരിക്കുകയാണ്. റെഡിൽ മെറൂണിലൊക്കെ ഇങ്ങനെ ഗോൾഡന്റെ വരുമ്പോൾ ഭയങ്കര രസമല്ലേ? അപ്പൊ നല്ല ഭംഗിയുള്ള നല്ല രസമായിട്ടുള്ള ചുരിദാറുകളാണ്. അപ്പോൾ പ്രീ ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാനെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ വെറൈറ്റി ആയിട്ട് പോകാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഉള്ള ചുരിദാറുകൾ സെലക്ട് ചെയ്യാം. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.